ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന്റെ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങളിലേക്ക് എന്ത് അനുഗ്രഹമാണ് ഇപ്പോൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. അതായത് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇന്നത്തെ ദിവസം തന്നെ എന്താണ്, കർക്കിടക സംക്രാന്തിയാണ്. അപ്പോൾ അതായത് മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്കുള്ള ആദിത്യന്റെ പ്രവേശം, രവിസംക്രമം എന്ന് പറയും. അപ്പോൾ ഈ ഒരു സമയത്ത് വളരെയധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് വെറുതെ ഇരുന്നാൽ നമുക്ക് കിട്ടില്ല. നാമജപം കൊണ്ട് മാത്രമാണ് ഈ അനുഗ്രഹങ്ങളെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൽ എല്ലാവരും വിളക്ക് കത്തിച്ച് പിന്നെ പൂക്കളൊക്കെ ലക്ഷ്മി ദേവിയെ ഓർമ്മിച്ച്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ കൂടെ സ്മരിച്ചുകൊണ്ട് ലക്ഷ്മി അഷ്ടകമൊക്കെ ജപിച്ചുകൊണ്ട് കൂടുതലായിട്ടും നമ്മൾ ജപിക്കുകയാണെങ്കിൽ, പൂക്കളൊക്കെ അർപ്പിച്ചിട്ട് ജപിക്കുകയാണെങ്കിൽ വളരെ നല്ല ഫലം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് കർമ്മ തീർന്നു കിട്ടും. ഒരുപാട് കർമ്മ തീർന്നു കിട്ടും എന്ന് പറഞ്ഞാൽ കർമ്മയിൽ നിന്ന് നിങ്ങൾ അങ്ങ് വിമുക്തരാവുന്നു എന്ന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അത് അനുഭവപ്പെടാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടും. അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ രാമായണം ഒക്കെയും വായിക്കുന്ന ഒരുപാട് പേർക്ക് വളരെ നല്ല ഗുണങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം, അതായത് വിഷ്ണു ഭഗവാന്റെ ദൈവത്തിന്റെ അനുഗ്രഹം എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു മാസം തന്നെ അല്ല, ഇനി അങ്ങോട്ടൊരു വർഷക്കാലത്തോളം, അടുത്ത സംക്രമകാലത്തോളം വരെയും നിങ്ങളിലേക്ക് എന്തനുഗ്രഹമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് കൃഷ്ണാസ് ഓറക്കിൾസ് തന്നെയാണ് ഞാനിവിടെ റീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സ്റ്റേ കണക്റ്റഡ് വിതിൻ എന്നുള്ളതാണ്. കണ്ടല്ലോ, ഫസ്റ്റ് തന്നെ വളരെ നല്ല ഒരു അനുഗ്രഹമാണ്, നിങ്ങൾക്ക് വളരെ നല്ല ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേ കണക്റ്റഡ് വിതിൻ എന്നാണ്. Connect with the divine in you, sit quietly, close your eyes and calm your mind. You will get answers to all your troubling questions. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ഒരിടത്ത് ഭദ്രമായിട്ടിരിക്കുക, വളരെ വളരെ ക്വൈറ്റ് ആൻഡ് കാമായിട്ടിരിക്കണം. എന്നിട്ട് കണ്ണുകൾ അടയ്ക്കണം. കണ്ണുകൾ അടച്ചുകൊണ്ട് എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻസ്, എന്തൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടോ നിങ്ങളുടെ ഉള്ളിൽ അതിനൊക്കെ ആൻസർ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. കാരണം ദൈവത്തിൻ്റെ ആ ഒരു ശക്തിയെ നിങ്ങൾ ഉള്ളിലേക്ക് കാണുകയാണ് വേണ്ടത്. മനസ്സിലായോ? കണക്റ്റഡ് ഡിവൈൻ എന്നാണ്. ഡിവൈനെ നിങ്ങൾ, ദൈവത്തെ നിങ്ങൾ ഉള്ളിലേക്ക് കണക്ട് ചെയ്യൂ എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ആ ഒരു ശക്തിയെ നിങ്ങൾ ഉള്ളിലേക്ക് കണക്ട് ചെയ്യൂ. നിങ്ങളുടെ ഉള്ളിൽ മറ്റു മാലിന്യങ്ങളൊന്നും പാടില്ല, മറ്റു വിധ ചിന്തകളൊന്നും പാടില്ല. അങ്ങനെ ഹൃദയം നിറച്ച് ദൈവത്തിൻ്റെ ശക്തിയെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അത് മാത്രമായിട്ട് ദൈവത്തെക്കുറിച്ചുള്ള വിചാരം മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നത് എങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്തത് എന്താന്ന് നോക്കാം. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. ദൈവം എന്താണ്? Presence of mind, think and act wisely. കണ്ടില്ല? പ്രസൻസ് ഓഫ് മൈൻഡ്, ഇവിടെ ദൈവികമായ ആ ഒരു ചിന്ത, സാന്നിധ്യം, ദൈവത്തിന്റെ സാന്നിധ്യം, അതാണ് നമുക്ക് അനുഭവിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? ആക്ട് വൈസ്ലി, ആലോചിക്കുക, ബുദ്ധിപൂർവം ചിന്തിക്കുകയും ബുദ്ധിപൂർവം പ്രവർത്തിക്കുകയും ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളാണ് അല്ലെങ്കിൽ സന്ദേശമാണ്, നിങ്ങൾ ബുദ്ധിപൂർവം ആലോചിക്കൂ, ബുദ്ധിപൂർവം പ്രവർത്തിക്കൂ എന്നുള്ളത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് be open, God and blessings come in unexpected ways, be open to receive. ഇനിയിപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങളിപ്പോൾ ഇത്ര പ്രകാരം ചെയ്യുകയാണെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ദൈവത്തെ സ്മരിച്ചുകൊണ്ട് ബുദ്ധിപൂർവം ചിന്തിക്കുകയും ബുദ്ധിപൂർവം പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അത് ഏത് വിധത്തിലാണ്? അൺഎക്സ്പെക്റ്റഡ് വേസ്, നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ വഴികളിലൂടെ, അവിചാരിതമായ വഴികളിലൂടെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് ഫ്ലോ വിത്ത് the rhythm എന്ന് പറയുന്നുണ്ട്. ഫ്ലോ വിത്ത് the rhythm എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നാണ്. ഒരു താളമുണ്ട്, ഏതൊരു കാര്യത്തിനും ഒരു താളമുണ്ട്, ജീവിതത്തിനൊരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക. അതിനെ തെറ്റിച്ച് വേറൊരു താളം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ദുഷ്കരമായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. അല്ലാതെ ഒഴുക്ക് വരുമ്പോൾ അതിനെതിരെ നീന്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷയാവുമോ? ഇല്ല, അത് വളരെയധികം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എങ്ങോട്ടാണോ ഒഴുക്ക് അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിതത്തിലെ സാഹചര്യങ്ങൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതാണോ, നിങ്ങൾ അതിനെ ലഘുവായി കണ്ടിട്ട് അതുവഴി നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ?
വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അപ്പോഴൊന്നും അത് മറക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ പിന്തള്ളാൻ പാടില്ല. കാരണം ഏത് വഴിയിലൂടെയും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ എത്രമാത്രം ദൈവത്തെ വിളിക്കുന്നുണ്ടോ, നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തെ കണക്ട് ചെയ്യുന്നുണ്ടോ, അവിടെ നിങ്ങൾക്ക് എന്താണ് ഒരു നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം മറ്റുള്ളവരോടുള്ള അസൂയ, പക, വിദ്വേഷം ഇതൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരുട്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ അവിടെ നിന്നും അതെല്ലാം എല്ലാവിധത്തിലുള്ള മാലിന്യങ്ങളെയും അകറ്റിയിട്ട് ദൈവികമായ പ്രകാശത്തെ, ദൈവികമായ ചിന്തയെ നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് പ്യുവറായിട്ടുള്ള ചില ഉത്തരങ്ങൾ കിട്ടുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് പ്യൂരിറ്റി കൂടുതലായിട്ട്, പരിശുദ്ധി കൂടുതലായിട്ടുള്ളത് എങ്കിൽ അവിടെ നിന്നുമാണ് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ your call will be answered. കണ്ടില്ലേ? You and your prayers are never unheard. നിങ്ങളുടെ പ്രെയർ, അതായത് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനകളെയും ഒരിക്കലും കേൾക്കാതിരിക്കില്ല. ദൈവം ഒരിക്കലും കേൾക്കാതിരിക്കില്ല. ഭഗവാൻ ഒരിക്കലും നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനയെയും കേൾക്കാതിരിക്കില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എന്തേ കേൾക്കാത്തത്, അതിനുള്ള ഫലം കിട്ടാത്തത് എന്തേ എന്നൊരു ചോദ്യം വരാം. പക്ഷെ അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുകയാണ് നല്ലത്. ഞാൻ എല്ലായ്പ്പോഴും അതിന്റെ മറുപടി പറയാറുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന്. എറ്റേണൽ ബോണ്ടാണ്. Merge yourself in him and you will find a lifetime of joy and eternal bliss. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ മുഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ എറ്റേണൽ ബ്ലെസ് ആണ് നിങ്ങൾക്ക് എറ്റേണൽ ബോണ്ട് എന്ന് പറഞ്ഞ് merge yourself in him, നിങ്ങൾ സ്വയം ദൈവത്തിൽ മുഴുകി കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്, ദൈവത്തിൽ എല്ലാ സമയവും മുഴുകി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാശ്വതമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങളുടെ ജീവിതകാലത്തോളം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്താണ് ദൈവത്തെ കൂടുതലായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ മറ്റു പല കാര്യങ്ങളിലേക്ക് മുഴുകാൻ പോകും. ദൈവത്തിന് വേണ്ടിയുള്ള സമയം നിങ്ങൾ കണ്ടെത്തുന്നില്ല. ദൈവികമായ ചിന്തകളിലൂടെ നിങ്ങൾക്ക് വരാൻ വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മറ്റു പല ചിന്തകളിലേക്കും കൂടുതൽ സമയം നിങ്ങൾ വ്യാപൃതരാകുന്നുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തടസ്സം വരുന്നത്. ഇപ്പോൾ ഇവിടെ ദൈവികമായ ചിന്തകളിൽ മുഴുകിക്കഴിഞ്ഞാൽ, എല്ലായ്പ്പോഴും മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അവന്റെ ജീവിതകാലം മുഴുവനും എന്ത് കിട്ടുമെന്നാണ്, അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
Let your inner beauty shine. Inner beauty is commendable and brings love and satisfaction. True beauty lies in the soul. ഇനി നിങ്ങൾക്ക് എവിടെയാണ്, നിങ്ങൾ പലയിടത്തും സൗന്ദര്യം കണ്ടെത്തും. നിങ്ങൾ കണ്ടെത്തുന്നതാണോ യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്ന് പറയുന്നത്? അല്ല. ഒരു വ്യക്തിയുടെ പുറന്തോടിലാണ് നിങ്ങൾ സൗന്ദര്യം കണ്ടെത്തുന്നത്. വെളുത്ത തൊലിയിലായിരിക്കാം, അല്ലെങ്കിൽ ലക്ഷറി ലൈഫിലായിരിക്കാം നിങ്ങൾ സൗന്ദര്യം കണ്ടെത്തുന്നത്. പക്ഷെ അവിടെയല്ല സൗന്ദര്യം ഇരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഉള്ളിലാണ്, സോളിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്. അവൻ്റെ നല്ല പ്രവർത്തികൾ, നല്ല പെരുമാറ്റം. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് ചോദിക്കുമോ, നല്ലതായിട്ട് പെരുമാറുന്നു, നല്ല പ്രവൃത്തിയാണ് എൻ്റെ അത്, പക്ഷെ എന്നിട്ട് എന്തേ? അതല്ല, അതിനുള്ള ഉത്തരവ് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ inner beauty shine, inner beauty, ആന്തരികമായ ബ്യൂട്ടിയെ ഷൈൻ ചെയ്യാൻ അനുവദിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഉള്ളിൽ നിറയെ ദൈവികമായ വിചാരം ഉണ്ട്, ദൈവചിന്തയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും പരാജയം വരുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അഥവാ ചില ചില പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ദൈവത്തിന്റെ പരീക്ഷണങ്ങൾ പലതരത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പരീക്ഷണം നമ്മൾക്ക് തരും അല്ലേ? ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണത്? അവസാനമാണ് നമുക്കത് അതിനുള്ള മറുപടി തരാറായിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നല്ലൊരു അവസ്ഥയിലേക്ക് നമുക്ക് ചെന്നെത്താറായിട്ടില്ല. അതുകൊണ്ടാണ് പരീക്ഷണങ്ങൾ വരുന്നത്. എത്രമാത്രം ഭഗവാനെ നമ്മൾ വിളിക്കുന്നുണ്ടോ അത്രയും പരീക്ഷണങ്ങളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഈശ്വര ഭക്തി എത്രമാത്രം നിഷ്കളങ്കമാണ് എന്ന് ഭഗവാന്റെ പരീക്ഷണമാണ് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വരും, അവസാനം നമുക്ക് നല്ല ഒരു സമയം വരും. അവസാനം നമ്മളെ കഷ്ടപ്പെടുത്താതെ തന്നെ നമ്മളെ മുന്നോട്ട് നയിക്കും. അത്രമാത്രം ഒരു ശക്തിയാണ് ഭഗവാനിലുള്ളത്. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കുന്ന ആളാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മൾ പേടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടേതായ ഒരു സന്തോഷവും അനുഭവിക്കാൻ സാധിക്കാതെ പോകും. ഭഗവാനെ എത്രമാത്രം വിളിക്കുന്നവർ നമുക്ക് സന്തോഷമുണ്ടാകുന്നു, പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകാനും സാധിക്കുന്നു. അപ്പോഴൊന്നും അത് ഭഗവാനെ വിളിക്കുന്നത് നിർത്താൻ പാടില്ല. Help it's on the way. കണ്ടില്ലേ? You will get answers to all your questions. Do not worry, you will soon receive help. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളും ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പല പരീക്ഷണങ്ങളിലൂടെയും നിങ്ങളെ കൊണ്ടുപോകും. എന്തിനാണ് പരീക്ഷണങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ ഭക്തി എത്രമാത്രമാണ്, നിഷ്കളങ്കമാണോ എന്നറിയാനായിട്ടാണ് നിങ്ങളെ പരീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ലഭിക്കുന്നതാണ്.
മനസ്സിലായോ? അപ്പൊ അങ്ങനെ തന്നെ വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ല എന്നും എന്നും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് അത് താ ഇത് താ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്നിട്ട് അത് നോക്കിയിരിക്കാൻ പാടില്ല. അങ്ങനെയല്ല. മനസ്സിലായി? എനിക്ക് തന്നതിനൊക്കെയും നന്ദി, എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ദൈവമേ അവിടുന്ന് തന്നല്ലോ, അതിനൊക്കെയും നന്ദി എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മറുവശത്തു കൂടി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സൗഭാഗ്യവും കൂടി വന്നു ചേരും. ഡിവൈൻ ബ്ലെസ്സിങ്സ് കണ്ട, this card indicates the unending flow of divine blessings and fulfilment of spiritual goals. ഈ കാർഡ് നിങ്ങളെ സിംബലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാർഡ് പ്രതിനിധീകരിക്കുന്നത് നിങ്ങൾക്ക് unending flow of divine blessings എന്ന് പറഞ്ഞാൽ എന്താണ്? അൺഎൻഡിങ് ഫ്ലോ, അവസാനമില്ലാത്ത ഒഴുക്ക് എന്ന് പറയുമല്ലോ, അങ്ങനെയുള്ള ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതായത് ഒരു നിലയ്ക്കാത്ത പ്രവാഹം എന്ന് പറയുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം നിലയ്ക്കാത്ത ഒരു പ്രവാഹം പോലെ എന്ന് പറയുന്നത് പോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ഒഴുകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം, ഏത് ഗോളിലാണോ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്നത് ആ ഒരു ഗോൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹ സഫലീകരണം ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ടഫ് ടൈംസ് ആണ് കണ്ടില്ലേ. Let go of all has happened, the bad times will also surely go. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതിനെല്ലാം നിങ്ങൾക്ക് let go ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് മറികടക്കാം, നിങ്ങൾക്ക് അതിനെ മറന്നേക്കൂ എന്നാണ് പറയുന്നത്. അതിനെ മറികടക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. അപ്പോൾ സംഭവിച്ച ഒരുപാട് ഒരുപാട് മോശകരമായ സാഹചര്യങ്ങളെല്ലാം മറന്നേക്കുക, വിട്ടുകളഞ്ഞേക്കൂ. എന്നിട്ട് എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല അനുഗ്രഹം വരും. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. പഴയതിനെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പോയിപ്പോയ സാഹചര്യങ്ങളെ ഓർത്തിട്ട്, പോയിപ്പോയ നഷ്ടങ്ങളെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയാണ്. ഇനി ഭാവിയിലും അത് വരുമോ എന്ന് ചിന്തിച്ചിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ആ ഒരു അവസരം കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുകയാണ് ഇപ്പോൾ. ഇപ്പോൾ നിങ്ങൾ അതും ചിന്തിച്ചിരിക്കുകയാണ് നാളെ വരാൻ പോകുന്നതിനെ കുറിച്ച്. അപ്പോൾ ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വിഷമം തരുന്നതാണ്, നാളെ വരാൻ പോകുന്നത് നിങ്ങൾക്ക് വിഷമം തരുന്നതാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് പോയ വിഷമത്തെ മറന്നു കളഞ്ഞേക്കൂ, വരാനുള്ള നന്മയെ മാത്രം ചിന്തിച്ചിരുന്നാൽ മതിയാകും. അപ്പോഴേ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുള്ളൂ. അങ്ങനെയാണ് നിങ്ങളുടെ സോൾ ഹാപ്പി ആവുന്നത്. സോളിന് വേണ്ടത് എപ്പോഴും ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി ടാരോ കാർഡ്സ് കൂടി കുറച്ചെടുത്ത് നോക്കാവേ.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ പറയുന്നത് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ആക്ഷൻ എടുത്ത് മുന്നോട്ടിരിക്കാൻ തയ്യാറാണ്. ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറാകും, നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ബട്ടർഫ്ലൈസ് കണ്ടില്ലേ, അവിടെ പാറിപ്പറക്കുന്ന വർണ്ണശബളമായ ബട്ടർഫ്ലൈസ് ഇവിടെ പാറിപ്പറക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരും. മനസ്സിലായോ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. നിങ്ങൾക്ക് ചുറ്റും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. അവിടെ നിങ്ങൾ തളരാതെ പിടിച്ചു നിൽക്കുക. നിങ്ങൾ ദൈവികമായ ചിന്തയിലൂടെ ദൈവത്തെ നിങ്ങളുടെ ഉള്ളിൽ കണക്ട് ചെയ്യൂ. ദൈവികമായ ആ ഒരു എനർജിയെ നിങ്ങൾ കണക്ട് ചെയ്യൂ നിങ്ങളുടെ ഉള്ളിൽ. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്ന കാര്യം സക്സസ്സിലേക്ക് വരൂ, നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ സാധിക്കൂ എന്നാണ് ഇവിടെ കാണുന്നത്. എന്താണ് കണ്ടില്ലേ, ഇവിടെ പറയുന്നത് സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, വിജയമാണ് ഇവിടെ. സർവ്വകാര്യങ്ങൾക്കും വിജയം നേടുന്ന ഒരു എനർജിയാണ് ഇവിടെ. സിക്സ് ഓഫ് വാൺസ് ഇവിടെ എന്താണ്, വിജയക്കൊടി പാറിക്കുകയാണ്. അതുപോലെയാണ് നിങ്ങൾക്കും പല കാര്യങ്ങൾക്കും ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് കടന്നു കഴിഞ്ഞാൽ ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഒരു മാസം രാമായണം വായിച്ച് മറ്റേ ലക്ഷ്മിയുടെ അഷ്ടകം ഒക്കെ ജപിച്ചിട്ട് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, പൂക്കളിട്ട് ആരാധിക്കുക. മനസ്സിലായോ? അങ്ങനെ പിന്നെ അതുപോലെ ദീപധൂപങ്ങളൊക്കെ നിങ്ങൾക്ക് അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ചന്ദനത്തിരി, കർപ്പൂരം ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ നെഗറ്റിവിറ്റിയൊക്കെ കളയാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ഉള്ളിലെ മാലിന്യത്തെ കൂടി കുറേശ്ശെ നിങ്ങൾക്ക് നീക്കിയെടുക്കാൻ പറ്റും. അവിടെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സക്സസ് വരുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് വരും തീർച്ചയായിട്ടും. ഇവിടെയും നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഇവിടെയും കാണുന്ന എന്താണ്? പേജ് ഓഫ് സോഡിന്റെ എനർജി. ഇവിടെ മാറ്റം കൊണ്ടുവരികയാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള കഴിവുണ്ട് ഇവിടെ. ഇതുവരെ ആക്ഷൻ എടുക്കുന്നില്ല, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, കൈകാലുകൾ വിറയലാണ്, എന്തോ ഒരു എനർജി കുറവ് പോലെ. അപ്പോൾ ഇതുവരെ ആക്ഷൻ എടുക്കാതെ നോക്കിയിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാവുന്നതാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾക്ക് എന്താ ലഭിക്കാൻ പോകുന്നത്? ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി, പരിപൂർണമായ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക്.
Seven of Wands. Seven of Wands എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഇവിടെ നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ് ഇവിടെ. ഓ, ഇനി ഇത്രയൊക്കെ മതി, ഇനി എന്നെ കൊണ്ടൊന്നും വയ്യ, എനിക്ക് ഇതിൽ കൂടുതലൊന്നും വരുത്തില്ല, ഞാൻ എത്രമാത്രം പാടുപെട്ടാലും എനിക്ക് ഇതിൽ കൂടുതലൊന്നും ഇനി വരാനില്ല. ഒരു സാധാരണ ഒരു സ്കൂളിൽ ജോലി അല്ലെങ്കിൽ സാധാരണ ഒരു ജോലിയുള്ള സാധാരണ ഒരു പിന്നെ ശമ്പളവും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എന്താണ്? എനിക്ക് ഇതിനുള്ളിൽ തന്നെ കടന്നുകൂടിയാൽ മതി, ഇതിനുള്ളിൽ തന്നെ മതി, ഇതിനകത്തിരുന്നങ്ങ് ജീവിച്ചാൽ മതി, ഇതിനപ്പുറത്തോട്ടൊന്നും എനിക്കിനി വരില്ല, എനിക്ക് അപ്പുറത്തോട്ട് പോകാനും വയ്യ. എന്തുകൊണ്ടാണ് അത് അങ്ങനെ ചിന്തിക്കുന്നത്? പരിശ്രമിക്കാൻ പറ്റുന്നില്ല, പരിശ്രമിക്കാൻ വയ്യ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ വയ്യ. ഇവിടെ പറയുന്നില്ലേ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുമെന്ന്. അപ്പൊ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ വയ്യ, ആ കംഫർട്ട് സോൺ വിടാൻ വയ്യ. നിങ്ങൾ ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് വിജയങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസിന്റെ എനർജി കണ്ടില്ലേ? ഒരുപാട് വിജയങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് വരും തീർച്ചയായിട്ടും. അല്ലാതെ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടാതെ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് ഒന്ന് എഴുന്നേറ്റൊക്കെ നടന്ന് ശുദ്ധവായുവൊക്കെ ഒന്ന് ശ്വസിച്ചിട്ട് പല കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കൂ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരം നല്ല ബുദ്ധി വരുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് വരാൻ കഴിയും. നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ടവരല്ല, മനസ്സിലായോ? നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ടവരല്ല. നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങളെ കൊയ്തെടുക്കാനുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വളരെ നല്ല കഴിവുള്ളവരാണ്. അപ്പോൾ അവിടെ തന്നെയാണ് നിങ്ങൾക്ക് കണ്ടില്ലേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നോളൂ, നിങ്ങൾക്കിത് നേടിയെടുക്കാൻ പറ്റും, നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ കൊടി പാറിക്കാൻ പറ്റും എന്നാണ് ഇവിടെ കാണുന്നത്. എംപറർ, ഈ പദവി നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു പദവി, എംപറർ എന്ന് പറയുന്ന ഈ ഒരു പദവി നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് തരും ദൈവം, ഇവിടെ നിങ്ങൾക്കിത് തരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അധികാര പദവി വരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ഒരു പദവിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവികമായ ചിന്തകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചക്രവർത്തിയെ പോലെ വാഴാനുള്ള ഒരു സമയം നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. ശ്രീരാമദേവനെ പോലെ കണ്ടില്ലേ, ശ്രീരാമദേവൻ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നല്ലേ മുന്നോട്ട് വന്ന് രാജധാനിയിലേക്ക് വരുന്നത്. ഒത്തിരി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതേസമയത്ത് നേരത്തെ തന്നെ പുള്ളി വളരെയധികം അപ്പോൾ അദ്ദേഹം വളരെയധികം സുഖ സൗകര്യത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. എനിക്ക് ഇത് മതി, എനിക്കിനി കാനനവാസം ഒന്നും വേണ്ട, വനവാസം എന്നെ കൊണ്ട് പറ്റില്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്, അവിടെ കാട്ടിലാണെങ്കിൽ ഹിംസ്ര ജന്തുക്കളുണ്ട്, സിംഹമുണ്ട്, കടുവയുണ്ട്, ആനയുണ്ട്, പുലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ ഒരു വിജയം നേടാൻ പറ്റുമോ? പറ്റുകയില്ല. അദ്ദേഹം ഇതിനെല്ലാം മറികടന്നു അല്ലെ എന്ന് പറയുന്നത് പോലെ മറികടന്നിട്ടാണ് അയോധ്യയിലെ രാജാവായിട്ട് വീണ്ടും വാണത് എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. നിങ്ങൾ അതിനെല്ലാം മറികടന്ന് വരും. വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു പദവിയിലിരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം സ്റ്റേബിളാക്കി കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയും. ഒരു ചക്രവർത്തി പദവി നിങ്ങൾക്കും വരും, നിങ്ങൾക്കും വരാൻ തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങളുടെ പ്രവൃത്തി കൂടി അതുപോലെയാവണം. നിങ്ങളും അതിനായിട്ട് ശ്രമിക്കണം. അതാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടു വരൂ എന്ന് പറയുന്നത്. നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടു വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു പദവി വരുന്ന, ഫ്രീഡം കിട്ടുന്ന, നല്ലതുപോലെ ഫ്രീഡം കിട്ടുന്ന, എല്ലാവരും മാനിക്കപ്പെടുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ട്രാൻസ്ഫോർമേഷൻ ആണ്. നിങ്ങൾക്ക് മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട്. കണ്ടില്ലേ, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് സ്വയം ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ നേടാൻ സാധിക്കും. അതുപോലെ ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. ആ ഒരു ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് എന്തെല്ലാം കാര്യങ്ങളിലാണ്? ഫിനാൻസ് പരമായ മാറ്റം, ഭൗതിക കാര്യങ്ങളിലുള്ള മാറ്റം, സ്പിരിച്വലായിട്ടുള്ള മാറ്റം, സാമ്പത്തികപരമായിട്ടും മറ്റ് ജീവിത സുഖങ്ങളുടെ കാര്യത്തിലായാലും ജീവിത സാഹചര്യങ്ങളിലായാലും അതുപോലെ ആത്മീയപരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു. മാറ്റം വരും തീർച്ചയായിട്ടും. ഇതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അല്ലാതെ വെറുതെ കരഞ്ഞുകൊണ്ടൊരു മുറിക്കുള്ളിൽ ഇരിക്കുന്നതല്ല, അത് വെറും ഭീരുത്വമാണ്. ആ ഒരു കംഫർട്ട് സോൺ പൊട്ടിച്ച് നിങ്ങൾ പുറത്തേക്ക് വരൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ടെന്ന് സ്വയം ചിന്തിക്കൂ. സ്വയം പല കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുക, അതാണ് വേണ്ടത്. സ്വയം മനസ്സിന് ധൈര്യം കൊടുക്കണം, മെന്റലി സ്ട്രോങ് ആവണം, will power ഉണ്ടായിരിക്കണം. നിങ്ങളുടെ will power എന്ന് പറയുന്നത് നിങ്ങൾക്ക് എംപറർ ആവാനുള്ള പദവിയാണ്. മനസ്സിലായോ? നിങ്ങളുടെ വിൽ പവറാണ് ഈ കാണിച്ചിരിക്കുന്നത്, എംപറർ എന്ന് പറയുന്ന സ്ഥാനം. ഇതാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് ലഭിക്കേണ്ട ആൾക്കാരാണ് പലരും. കണ്ടില്ലേ, എന്തെല്ലാം കഷ്ടതകളിലൂടെയാണ് മനുഷ്യർ കടന്നു വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും കഷ്ടതകളുണ്ട്, ഇല്ല എന്നല്ലല്ലോ പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. അവയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് ഈശ്വരീയമായ ചിന്തയിലൂടെയും കർമ്മങ്ങളിലൂടെയും നല്ല കർമ്മം, അതുപോലെ അത്യാവശ്യമാണ് നിങ്ങൾക്ക് നല്ല കർമ്മം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതാണ് ഒന്നാമത്തെ കാര്യം. മറ്റുള്ളവരോടുള്ള അസൂയ, കുശുമ്പ, ദേഷ്യം, പക ഇതൊന്നും പാടില്ല. ആർക്കെങ്കിലും ദാനം ചെയ്യുന്നത് വെറുതെ കൊടുക്കുക, യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്യൂ എന്നല്ലേ ഭഗവാൻ പറയുന്നത്. യജ്ഞരൂപത്തിൽ വേണം ഒരു അർച്ചന. ഭഗവാൻ അർച്ചന നടത്തുന്ന യജ്ഞരൂപത്തിലാണത്. അപ്പൊ ആ ഒരു രൂപത്തിൽ വേണം കർമ്മം ചെയ്യാൻ. അല്ലാതെ എനിക്കിത് തിരികെ ലഭിക്കണം, എനിക്കിതിന്റെ അപ്പുറം എനിക്ക് തിരികെ ലഭിക്കണം എന്നുള്ള ആ ഒരൊറ്റ ചിന്തയോടുകൂടി ആരും കർമ്മം ചെയ്യാൻ പാടില്ല, ദാനം ചെയ്യാൻ പാടില്ല.
വളരെയധികം ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരാൾ നിങ്ങളോട് കരഞ്ഞ് പറഞ്ഞ് നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഉള്ള സ്വത്ത് ഒക്കെ മേടിച്ചുകൊണ്ട്, ഉള്ള സ്വത്തെന്ന് പറയുമ്പോൾ ഗോൾഡായാലും സാമ്പത്തികമായാലും ഒക്കെ വാങ്ങിച്ചു കൊണ്ട് പോകും. അത് അയാളുടെ കർമ്മ അയാൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ഇവിടെ വന്ന് കരഞ്ഞു പറയേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് ഹൃദയം അലിഞ്ഞിട്ടായിരിക്കും സഹായിക്കാൻ പോകുന്നത്. പക്ഷേ അത് തിരിച്ചു കിട്ടുമോ? ഇല്ല. അയാളുടെ കർമ്മ ചിലപ്പോൾ അവിടം കൊണ്ട് തീരുകയാണ്. അയാളുടെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അവിടം കൊണ്ട് തീരും. നിങ്ങളുടേത് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. അത് മനസ്സിലാക്കും. അയാളുടെ കർമ്മ നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിവിടെ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിലേക്ക് കടക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ ദാനം കൊടുക്കുക. ദാനം കൊടുക്കുന്നത് ഈ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് ഈ കൈ പോലും അറിയാൻ പാടില്ല. നമുക്ക് തിരിച്ചു വേണ്ട. അത് തിരികെ നമ്മളത് ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ വേണം ചെയ്യാൻ. ദാനം ചെയ്യുന്നുവെങ്കിൽ ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങണം എന്നിവിടെ പറയുന്നുണ്ട്. കണ്ടില്ലേ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾ ഒരുപാട് ജോലി ചെയ്തിട്ട് വിശ്രമിക്കണം. വിശ്രമം അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ പ്രകാശം നിറയുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് വരാൻ സാധിക്കും. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഇന്നത്തെ ദിവസം വളരെ നല്ല സന്ദേശമാണ് ഭഗവാൻ തരുന്നത്. വളരെ നല്ല അനുഭവമാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നതെന്നും ഇവിടെ കണ്ടു. നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ കാർഡ്സും വളരെയധികം പോസിറ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നാളെ ഇപ്പോൾ കർക്കിടകം 1 രാവിലെ മുതൽ എല്ലാവരും രാമായണം ജപിക്കാൻ തുടങ്ങണം, രാമായണം വായിക്കാൻ തുടങ്ങണം. മനസ്സിലായോ? അതുപോലെ മറ്റ് നാമജപങ്ങളും ആവാം. രാമനാമം എത്രമാത്രം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമോ അത്രയും ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വീടൊക്കെ വൃത്തിയാക്കിയിട്ട് വൃത്തിയുള്ള സ്ഥലത്ത് വേണം. വൃത്തിയുള്ള സ്ഥലത്ത് വൃത്തിയുള്ള ഹൃദയത്തോടുകൂടി വൃത്തിയുള്ള മനസ്സോടും ശരീരത്തോടും ഒക്കെ കൂടി നിങ്ങൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിശയകരമായ വിജയം, മനസമാധാനം, സന്തോഷമൊക്കെയും ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുമാറാകട്ടെ, എല്ലാവർക്കും മനസമാധാനവും ശാന്തിയും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതിനിടയിൽ ഹൈപ്പ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.